നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ നമ്മുടെ 4000 watch hours യൂട്യൂബിൽ എങ്ങനെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊരു സിമ്പിൾ ട്രിക്കാണ്, ഒരു കുറുക്കുവഴികളൊന്നുമില്ല, ഒരു സിമ്പിളാണ്. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും 4000 watch hours പെട്ടെന്ന് കംപ്ലീറ്റ് ആവുന്നതാണ്. ഈ ട്രിക്ക് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റ് നമ്മൾ വേറൊരു ട്രിക്കും കൂടിയും പറയുന്നുണ്ട്, അതും കൂടിയും കണ്ടാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. മോണിറ്റൈസേഷൻ അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാനും സാധിക്കും, പെട്ടെന്ന് വരുമാനം ലഭിക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ടിട്ട് തോന്നും എനിക്ക് തീരെ സബ്സ്ക്രൈബ് ഇല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ എനിക്ക് അങ്ങനെ സമയമൊന്നും കിട്ടാറില്ല. ഞാനൊരു സ്കൂൾ വിദ്യാർത്ഥി ആയതുകൊണ്ട് എനിക്ക് സ്കൂളിലേക്ക് പോകണം. അതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ വ്ളോഗ്സൊക്കെ എടുക്കുന്നത് എൻ്റെ അമ്മയാണ്, എൻ്റെ ഉണ്ണിയും കൂടിയിട്ടാണ്. ഞാൻ ഇപ്പോൾ പറയുന്ന ട്രിക്ക് എല്ലാ യൂട്യൂബേഴ്സിനും ചെയ്യാൻ പറ്റും. ഇതൊരു സിമ്പിൾ ട്രിക്കാണ്. അപ്പം നമുക്ക് ഈ ട്രിക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിന് നമുക്ക് കുറച്ച് പേരുടെ ഫോൺ ആവശ്യമാണ്. നമുക്ക് എത്ര സംഘടിപ്പിക്കാൻ പറ്റുന്നോ അത്ര ഫോണുകൾ നമുക്ക് സംഘടിപ്പിക്കാം. എന്നിട്ട് നമ്മളിട്ട ഒരു മോസ്റ്റ് വ്യൂഡ് വീഡിയോ ആണ്, ഷോർട്സ് അല്ല, വീഡിയോ എടുത്തിട്ട് എല്ലാ നമ്മുടെ എത്ര ഫോൺ നമ്മൾ സംഘടിപ്പിച്ചോ ആ എല്ലാ ഫോണുകളിലും ഒരേ വീഡിയോ, ആ മോസ്റ്റ് വ്യൂസ് കിട്ടിയ വീഡിയോ തന്നെ എല്ലാത്തിലും സ്ലോ മോഷനിലിട്ട് പ്ലേ ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് 0.25 എല്ലാ വീഡിയോസും പ്ലേ ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര വീഡിയോസ് പ്ലേ ചെയ്യുന്നോ അത്ര അധികം വാച്ച് അവേഴ്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഫുള്ള് വീഡിയോ അവർ അതിൽ കണ്ടാൽ മാത്രമേ നമുക്ക് 4000 വാച്ച് അവേഴ്സ്. ഈ ട്രിക്ക് ചെയ്യുമ്പോൾ ഒരു ഫോണായിട്ട് ചെയ്യരുത്, ഒന്നെങ്കിൽ ഒരു മിനിമം 2 ഫോണെങ്കിലും വേണം. 2 ഫോണിലും ഒരേ വീഡിയോ തന്നെ പ്ലേ ചെയ്യുക. ഒരു ഫോണിൽ ചെയ്തിട്ട് കാര്യമില്ല. അതാണ് നമ്മുടെ വാച്ച് അവേഴ്സ് കൂടാനുള്ള ഒരു ആദ്യത്തെ ട്രിക്ക്. പിന്നെ രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ഒരു ഫോണിൽ ചെയ്യേണ്ട ഒരു ട്രിക്കാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ഗൈസ്, ഈ ട്രിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യണം. നമുക്ക് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്താൽ ഞാനിവിടെ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഹോം പേജിലേക്ക് പോകാം. ലാസ്റ്റ് ഹോമിലേക്ക് പോയാൽ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആവും നമുക്ക് ക്രോം ബ്രൗസറിൽ കാണാൻ സാധിക്കുക. അവിടെ യൂട്യൂബ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. യൂട്യൂബിൻ്റെ ഐക്കണൊക്കെ കൊടുത്തിട്ട് അതുമ്പോൾ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യണം. നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്താൽ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആവും നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആവും നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഇന്റർഫേസിന് മുകളിലായിട്ട് മുകൾ ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ചാനലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതുമ്പോൾ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യണം. അതുമ്പോൾ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചാനലിൻ്റെ നെയിം അവിടെ കാണിക്കും. അതിൻ്റെ അടിയിൽ തന്നെയായിട്ട് വ്യൂ your channel എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അതുമേ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യണം.
അതുമേ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാൻ സാധിക്കും. അവിടെ യു സബ്സ്ക്രിപ്ഷൻ, ഷോർട്സ്, ഹോം ഏറ്റവും ലെഫ്റ്റ് സൈഡിലാണ് ആയി കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലായിട്ട് ഒരു 3 ലൈൻസ് കാണാൻ സാധിക്കും. അതുമ്മേ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യണം. നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും അടിയിൽ തന്നെയായിട്ട് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. ഇതിവിടെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ, അതുമ്മേ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആവും നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ തന്നെയായിട്ട് നമ്മുടെ ചാനലിൻ്റെ നെയിം അവിടെ കാണാൻ സാധിക്കും. ഇൻസ്പയർ വിത്ത് ആദിൽ എന്നാണ്, എൻ്റെ പേര് ആദിൽ എന്നാണ്. അവിടെ അതിൻ്റെ അടിയിൽ തന്നെയായിട്ട് ചാനൽ സ്റ്റാറ്റസ് ആൻഡ് ഫീച്ചേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അതുമ്പോൾ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരെ ytstudio.com പോകും. അപ്പോൾ നമുക്ക് അതിലാണ് ഇന്നുള്ള പരിപാടികൾ. അതിൽ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ബേസിക് ഇൻഫോ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ സെലക്ട് കൺട്രീസ് എന്നുള്ളൊരു ആദ്യത്തെ ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ നമുക്ക് എടുക്കണം. ഇതാ ഇവിടെ ഇന്ത്യ ഉണ്ട്, അത് നമുക്ക് എടുക്കണം. ഇന്ത്യ എവിടെ ഇപ്പോൾ കണ്ടതായിരുന്നു. ഇന്ത്യ നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അത് കഴിഞ്ഞാൽ അടിയിൽ തന്നെ കീവേഡ്സ്, ഇതാണ് നമ്മുടെ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതിൽ കുറേ ഉപകാരങ്ങളുണ്ട്. ഈ കീവേഡ്സ് നമ്മൾ ഇടുന്നതിനനുസരിച്ച് നമ്മുടെ സെർച്ച് ബാറിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ അടിച്ചു കൊടുത്താൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വരാൻ വേണ്ടി ഈ കീവേഡ്സ് ഇടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്കൊരു റെയറായുള്ളൊരു നെയിം ഇടണം. അല്ലെങ്കിൽ നമുക്ക് ഇതിട്ടാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല, എൻ്റെ സെക്കൻഡ് യൂട്യൂബ് ചാനലായതുകൊണ്ട്. ഫസ്റ്റ് യൂട്യൂബ് ചാനലിൽ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്, എൻ്റെ അത് തീർന്നു പോയി. അപ്പോൾ നമുക്ക് ഇതും ഇടണം. പിന്നെ ഉള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ബേസിക് ഇൻഫോ കഴിഞ്ഞ് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അഡ്വാൻസ്ഡ് ഇതിൽ നമുക്ക് yes it is channel made for kids, I mostly upload content for made for kids എന്നുണ്ടാകും. അത് നിങ്ങളിപ്പോൾ കിഡ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇടുന്നതെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിപ്പോൾ റിവ്യൂസും വ്ളോഗ്സും അതും അങ്ങനത്തെ ഒക്കെ ഇടുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റുള്ള ഓപ്ഷനാണ് നിങ്ങൾ സേവാക്കി വെക്കേണ്ടത്. ഞാനിവിടെ സേവാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്ര നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് അവേഴ്സ് പെട്ടെന്ന് കൂടുന്നതായിരിക്കും. ഇത് ഒന്ന് അടുപ്പിച്ചിട്ടൊരു 3 ദിവസമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 4000 watch hours പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ യൂട്യൂബ് കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റ.
Thanks for watching.